ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിലെ അവസാന കാലമായ പള്ളിക്കുദാശ കാലത്തിലെ അവസാന ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച നമ്മൾ ആഘോഷിക്കുന്നത് മിശിഹായുടെ രാജത്വ തിരുനാളാണ്. നിത്യരാജാവായി മിശിഹ വാഴുന്ന ആ സംഭവത്തെയാണ്, ആ രഹസ്യത്തെയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്നത്. പള്ളിക്കുദാശക്കാലം മുഴുവനും യുഗാന്തത്തില് മഹത്വപൂർണനായി വരാനിരിക്കുന്ന മിശിഹായെയും മിശിഹ തന്റെ മണവാട്ടിയായ തിരുസഭയെ പിതൃസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും അങ്ങനെ ആ സ്വർഗീയ മണവറയിൽ നിത്യമായി വാഴുന്നതുമായ സംഭവങ്ങളായിരുന്നല്ലോ, രഹസ്യങ്ങളായിരുന്നല്ലോ നമ്മൾ ധ്യാന വിഷയമാക്കിയിരുന്നത്. മിശിഹായുടെ രാജത്വ തിരുനാള് ആഘോഷിക്കുന്ന ഇന്ന് ആ സംഭവവുമായിട്ട്, യുഗാന്തത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ആ രഹസ്യവുമായിട്ട് തന്നെ ബന്ധപ്പെടുത്തിയാണ് നമ്മെ സഭ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ദൈവം രാജാവായിട്ട് സൃഷ്ടിയുടെ ആരംഭം മുതൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ രാജത്വം അത് സൃഷ്ടിയുടെ രംഗത്തിൽ തന്നെ, ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പ്രകടമാണ്. എന്താണ് ദൈവം രാജാവാണ് എന്നതിന്റെ അർത്ഥം? അവിടുന്ന് എല്ലാറ്റിൻ്റെയും അധിപനാണ്, സകല കർത്തൃത്വവും അധികാരവും അവിടുത്തെ കരങ്ങളിലാണ് എന്നുള്ള സത്യമാണ് ദൈവം യാഹ്വേ രാജാവാണ് എന്നുള്ള ആ വിശ്വാസ പ്രഘോഷണത്തിലൂടെ ഇസ്രായേൽ ഏറ്റുപറഞ്ഞിരുന്നത്. തന്റെ ഒരൊറ്റ വചനത്താൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചതിലൂടെയും നിരന്തരമായ പരിപാലനത്തിലൂടെ ഈ സൃഷ്ടിയുടെ മുഴുവന്റെയും ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതിലൂടെയും എല്ലാം ദൈവം തന്റെ കർത്തൃത്വമാണ്, രാജത്വമാണ് വെളിപ്പെടുത്തിയിരുന്നത്. അബ്രാഹത്തെ വിളിക്കുമ്പോഴും അബ്രാഹവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുമ്പോഴും പിന്നീട് മോശയെ വിളിച്ച് മെസ്രൈം ദേശത്തു നിന്ന് തന്റെ ജനത്തെ വിമോചിപ്പിച്ച് സീനാമലയിൽ വെച്ച് അവരുമായി ഉടമ്പടി ചെയ്ത് യാക്കോബിന്റെ സന്തതി പരമ്പരയെ സ്വന്തം ജനമായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കുമെന്ന് പറഞ്ഞപ്പോഴും അവരുടെ രാജാവായിട്ട് ദൈവം പ്രഖ്യാപിക്കുകയായിരുന്നു. അവർക്ക് ഈ ഉടമ്പടിയുടെ വ്യവസ്ഥകളായി 10 പ്രമാണങ്ങൾ, നിയമങ്ങൾ നൽകിയപ്പോൾ രാജാവ് തന്റെ പ്രജകൾക്ക് നൽകുന്ന ജീവിത ദർശനങ്ങൾ, അവർക്ക് ദിശാബോധം നൽകുന്ന നിയമങ്ങളായിരുന്നു ഈ 10 പ്രമാണങ്ങൾ. അതിലൂടെയെല്ലാം ദൈവമാണ് ഈ ഇസ്രായേൽ ജനതയുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും സർവാധിപൻ, രാജാവ് എന്നുള്ള സത്യം വ്യക്തമാക്കുകയായിരുന്നു. പിന്നീട് മോശയ്ക്കും ജോഷുവായ്ക്കും ശേഷം ന്യായാധിപന്മാരെ നൽകുമ്പോഴുമെല്ലാം നൽകിയിരുന്നത്, ഈ നേതാക്കന്മാരെ നൽകിയിരുന്നത് ദൈവം തന്നെയാണ്. ഈ നേതാക്കന്മാർ ദൈവത്തിന് വിധേയരായിട്ടായിരുന്നു ജനത്തെ നയിച്ചിരുന്നത്.
പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിൽ സാമുവേലിന്റെ പുസ്തകത്തില് ഒന്നാം അധ്യായത്തിൽ നിന്ന്, ഒന്നാം പുസ്തകത്തിലെ എട്ടാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗം നമ്മൾ വായിക്കുമ്പോൾ സാമുവേലിന്റെ അവസാന ന്യായാധിപനായിരുന്ന സാമുവേലിന്റെ മക്കള് ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ജനത്തിലെ ശ്രേഷ്ഠന്മാർ സാമുവേലിനോട് ആവശ്യപ്പെടുകയാണ്, മറ്റ് ജനതകൾക്കുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു രാജാവിനെ വാഴിച്ചു തരണമെന്ന്. അപ്പോൾ സാമുവേൽ ആദ്യം പറയുന്നുണ്ട്, ദൈവമല്ലാതെ, യാഹ്വേ അല്ലാതെ മറ്റൊരു രാജാവില്ല നമുക്ക് എന്ന്. എങ്കിലും ജനം നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നത് കൊണ്ട് ദൈവം പറയുകയാണ്, അവരുടെ ആവശ്യം സാധിച്ചു കൊടുക്കുക. അവിടെ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, രാജാവായിരിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ ജനത തള്ളിക്കളഞ്ഞത് എന്നെയാണ്. നിന്നോട്, സാമുവേലിനോടുള്ള വിരോധമല്ല അവിടെ പ്രകടമാകുന്നത്. രാജാവായിരിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ ജനം തന്നെ, യാഹ്വയെ തന്നെ മാറ്റി നിർത്തുന്നു എന്ന് ദൈവം തന്നെ അവിടെ പറയുന്നുണ്ട്. എങ്കിലും ജനത്തിന്റെ ആഗ്രഹപ്രകാരം രാജാവിനെ വാഴിച്ചു നൽകുന്നു. ആദ്യ രാജാവായിട്ട് സാവൂള് വരുന്നു. ഈ സാവൂള് ദൈവത്തിന്റെ നാമത്തിൽ നീതി നടത്തുകയും ജനത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിന് വിധേയരായി രാജാക്കന്മാർ വർത്തിക്കണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാക്കന്മാർ ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ മക്കളെന്നും അറിയപ്പെട്ടിരുന്നു. സാവൂളിന് ശേഷം വന്ന ദാവീദ് രാജാവിനോടായിരുന്നു ദൈവം മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നൽകിയിരുന്നത്. സാമുവേലിന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളിൽ നാത്താൻ പ്രവാചകനിലൂടെ ദൈവം ദാവീദിനോട് പറയുന്നുണ്ട്, നിനക്കൊരു പുത്രൻ ജനിക്കും, ആ പുത്രനായിരിക്കും ഇസ്രായേൽ നിത്യം ഭരണം നടത്തുന്നത് എന്ന്. ദൈവത്തിന് ആലയം പണിയുന്നവൻ അവനാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ 7-ാം അധ്യായം 14-ാം വാക്യത്തിന്റെ ആരംഭത്തിൽ പറയുകയാണ്, ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനുമായിരിക്കും. ദാവീദിന്റെ പുത്രനെ കുറിച്ചാണ് ദൈവം പറയുന്നത്, ദാവീദിന്റെ പുത്രൻ ദൈവത്തിന്റെ കൂടി പുത്രനായിരിക്കുമെന്ന്. അപ്പോൾ ഭാവിയിൽ വരാനിരിക്കുന്ന ദൈവപുത്രനും മനുഷ്യപുത്രനുമായ ഒരുവനെക്കുറിച്ചുള്ള വാഗ്ദാനം യഥാർത്ഥത്തിൽ സാമുവേലിന്റെ പുസ്തകം രണ്ടാം പുസ്തകം 7-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലുണ്ടായിരുന്നു. മിശിഹായെക്കുറിച്ചുള്ള, രാജകീയ മിശിഹായെക്കുറിച്ചുള്ള, ദാവീദിന്റെ വംശത്തിൽ ജനിക്കുവാനിരിക്കുന്ന രക്ഷകനായ മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനത്തിന്റെ അടിസ്ഥാനം നമ്മൾ കാണുന്നത് ദാവീദിന് നൽകപ്പെടുന്ന ഈ വാഗ്ദാനത്തിലാണ്. ഈ വാഗ്ദാനം ഭാഗികമായിട്ട് തുടർന്ന് വന്ന സോളമനിലും മറ്റു രാജാക്കന്മാരിലും നിറവേറിയെങ്കിലും പൂർണ്ണമായി നിറവേറുന്നത്, പൂർണ്ണമായ അർത്ഥത്തില് ദൈവത്തിന്റെ പുത്രനും മനുഷ്യന്റെ പുത്രനും അല്ലെങ്കിൽ ദാവീദിന്റെ പുത്രനുമായിട്ട് ജനിക്കുന്നത് ഈശോയാണ് എന്നുള്ളത് സുവിശേഷ വിവരണങ്ങളിലൂടെ നമുക്ക് വ്യക്തമാണ്. ഈശോയുടെ ജനനത്തിന്റെ വേളയില് ഈശോയെ സന്ദർശിക്കുവാനായിട്ട്, ഉണ്ണീശോയെ സന്ദർശിക്കുവാനായിട്ട് പൗരസ്ത്യദേശങ്ങളിൽ നിന്ന് വരുന്ന ആ ജ്ഞാനികള്, അവരുടെ സാന്നിധ്യം തന്നെ ഈശോയുടെ രാജ്യത്വം ഏറ്റുപറയുന്നതാണ്. ഓർസലമിലെത്തിയ അവർ ഹേറോദോസിനോട് ചോദിക്കുന്നത് യഹൂദർക്ക് രാജാവായി ജനിച്ചവൻ എവിടെയെന്നാണ്. അപ്പോൾ ജനിച്ചിരിക്കുന്നത് ബെത്ലഹേമിൽ ജനിച്ചിരിക്കുന്നത്, മറിയത്തിന്റെ പുത്രനായി ജനിച്ചിരിക്കുന്നത് പുത്രൻ അവൻ യഹൂദരുടെ രാജാവാണ് എന്നുള്ള സൂചന അവിടെയുണ്ട്. തുടർന്ന് ഈ ജ്ഞാനികൾ മിശിഹായ്ക്ക്, ഉണ്ണി മിശിഹായ്ക്ക് സമർപ്പിക്കുന്ന ആ കാഴ്ചകൾ തന്നെ സൂചിപ്പിക്കുന്നത്, പൊന്നും മീറയും കുന്തിരിക്കവും സൂചിപ്പിക്കുന്നത് രാജകീയ സമ്മാനങ്ങളാണ്. ഒരു രാജാവ് മറ്റൊരു രാജാവിനെ സന്ദർശിക്കുമ്പോൾ നൽകിയിരുന്ന, പുരാതന കാലങ്ങളിൽ നൽകിയിരുന്ന സമ്മാനങ്ങളായിരുന്നു അവ. അപ്പോൾ മിശിഹായുടെ രാജ്യത്വം ഈ പൗരസ്ത്യ ജ്ഞാനികൾ ഏറ്റുപറയുന്നതിന്റെ ഭാഗമായിരുന്നു അത്. തുടർന്ന് ഈശോയുടെ ജീവിതം മുഴുവനിലും ഈ അധികാരം, ദൈവികമായ അധികാരം, മനുഷ്യവർഗത്തിന്മേലും സൃഷ്ടിയുടെ മേലുമുള്ള അധികാരം അവിടുന്ന് തന്റെ അത്ഭുതങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും വ്യക്തമാക്കിയത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മിശിഹായുടെ മനുഷ്യാവതാരത്തെ തന്നെ ഈ രാജകീയമായിട്ട് അവതരിപ്പിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിലും അഗസ്റ്റസ് സീസറിന്റെ, അന്ന് റോമാ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന അഗസ്റ്റസ് സീസറിന്റെ ആ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം സെൻസസ് എടുക്കുവാനായിട്ട്, ജനസംഖ്യാ കണക്കെടുക്കുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുന്ന പശ്ചാത്തലത്തിലാണല്ലോ സമാധാനത്തിന്റെ രാജാവായിട്ട് മിശിഹ ജനിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭൗതിക അധികാരവുമായിട്ടുള്ള ഒരു താരതമ്യം ഇവിടെ വരുത്തുവാനും ഈ ഭൗതിക രാജാവിനേക്കാൾ, ചക്രവർത്തിയേക്കാൾ, അഗസ്റ്റസ് സീസറിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ് മിശിഹ, ദൈവത്തിന്റെ പുത്രനായി ജനിക്കുന്ന മിശിഹ എന്ന് സൂചിപ്പിക്കുന്നതുമാണ് അതിനുവേണ്ടിയാണ് ഈ പശ്ചാത്തലമെല്ലാം ലൂക്കാസ് സുവിശേഷകനും വിവരിക്കുന്നത്. ഈശോയുടെ ജനനത്തെ അവതരിപ്പിക്കുമ്പോൾ മിശിഹായെ രാജാവായിട്ട് അവതരിപ്പിക്കുന്നതിൽ മത്തായി സുവിശേഷകനും ലൂക്കാസ് സുവിശേഷകനും ശ്രദ്ധ പതിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവമാണ് രാജാവെന്ന് നമ്മൾ കണ്ടു. ഈ ദൈവത്തിന്റെ, അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്ന മെൽക്കീസെദെക്കിനെ കുറിച്ചുള്ളതാണല്ലോ പഴയ നിയമത്തിലെ ആദ്യത്തെ വായന. മെൽക്കീസെദെക്കും ഒരു രാജാവായിരുന്നു. ഈ മെൽക്കീസെദെക്ക് യഥാർത്ഥത്തിൽ മിശിഹായുടെ പ്രതിരൂപമായിരുന്നുവെന്ന് ഹെബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മെൽക്കീസെദെക്കിനെ കുറിച്ച് നമുക്കറിയുവാൻ സാധിക്കുന്നത് അദ്ദേഹം സാലേം എന്നുള്ള രാജ്യത്തിന്റെ രാജാവായിരുന്നു. സലേം എന്നുള്ള, ഷലോം എന്നുള്ള ഹീബ്രു വാക്കിന്റെ തന്നെ വേറൊരു രൂപമാണ് സലേം. സമാധാനത്തിന്റെ രാജാവ് എന്നാണ് അതിനർത്ഥം. മെൽക്കീസെദെക്ക് എന്ന പേരിന്റെ അർത്ഥമോ മേലക്ക് രാജാവാണ്, സെദക്ക് നീതിയാണ്, നീതിയുടെ രാജാവ്. അപ്പോൾ നീതിയുടെയും സമാധാനത്തിന്റെയും രാജാവാണ് മെൽക്കീസെദെക്ക്. അബ്രാഹത്തെ സ്വീകരിക്കുവാനായി വരുന്ന ആ രംഗമെല്ലാം അവിടെ കാണുന്നുണ്ട് നമ്മൾ 14-ാം അധ്യായത്തിൽ ഉൽപ്പത്തി പുസ്തകം. അതാണല്ലോ ആദ്യത്തെ വായന. ഈ മെൽക്കീസെദെക്ക് മിശിഹായുടെ മുൻരൂപമായിരുന്നു, ടൈപ്പായിരുന്നു എന്നാണ് ഹെബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ ഈ സമാധാനത്തിന്റെ രാജാവ്, നീതിയുടെ രാജാവ് മിശിഹായാണ്. ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ സഭാപിതാവായ ആഗസ്തീനോസ് 85-ാം സങ്കീർത്തനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. 85-ാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, 10ഉം 11ഉം വാക്യങ്ങളിൽ 85-ാം സങ്കീർത്തനം: കൃപയും സത്യവും തമ്മിൽ ആശ്ലേഷിക്കും, നീതിയും സമാധാനവും ചുംബിക്കും. അപ്പോൾ മിശിഹായുടെ ആ വരവിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് സങ്കീർത്തകൻ പറയുകയാണ്, കൃപയും സത്യവും തമ്മിൽ ആശ്ലേഷിക്കും, നീതിയും സമാധാനവും ചുംബിക്കും. നീതിയും സമാധാനവും അത് മെൽക്കീസെദെക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
അവിടെ നമ്മൾ 14-ാം അധ്യായത്തിൽ കണ്ടു, ഈ മെൽക്കീസേദെക്ക് സലമിലെ സമാധാനത്തിന്റെ രാജാവാണ്. ആ പേരിന്റെ അർത്ഥം തന്നെ നീതിയുടെ രാജാവെന്ന് തന്നെയാണ്. അപ്പോൾ നീതിയും സമാധാനവും ചുംബിക്കും, കൃപയും സത്യവും തമ്മിൽ ആശ്ലേഷിക്കും. യോഹന്നാൻ സുവിശേഷകൻ ഈശോയുടെ മനുഷ്യാവതാരത്തെ വിവരിക്കുമ്പോൾ 1-ാം അധ്യായം 14-ാം വാക്യത്തില് ദൈവത്തോടു കൂടിയായിരുന്ന, അനാദി മുതലേ ദൈവത്തോടു കൂടിയായിരുന്ന ദൈവം തന്നെയായിരുന്ന ആ വചനം മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. ഈ കൂടാരമടിച്ച വചനത്തിൽ നമ്മൾ കണ്ടത് ദൈവത്തിന്റെ മഹത്വമാണ്, കൃപയും സത്യവും നിറഞ്ഞ മഹത്വമാണ് എന്ന് സുവിശേഷൻ അവിടെ എടുത്തു പറയുന്നുണ്ട്. കൃപയും സത്യവും തമ്മിൽ ആശ്ലേഷിക്കുമെന്ന് 85-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ സങ്കീർത്തകൻ പറഞ്ഞതിന്റെ പൂർത്തീകരണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. തുടർന്ന് 11-ാം വാക്യത്തിൽ 85-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, ഭൂമിയിൽ നിന്ന് സത്യം മുളയെടുക്കും. ഈ സത്യം മുളയെടുക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. ആരാണ് സത്യം? മിശിഹ തന്നെയാണ് സത്യം. മറിയത്തിൽ നിന്ന് ജനിക്കുന്ന, ദാവീദിന്റെ വംശത്തിൽ ജനിക്കുന്ന ആ മനുഷ്യനായി അവതരിക്കുന്ന മിശിഹായെയാണ് ഭൂമിയിൽ നിന്ന് മുളയെടുക്കുന്ന സത്യത്തെക്കുറിച്ച് സങ്കീർത്തകൻ മുൻകൂട്ടി പറയുമ്പോൾ ആകാശത്ത് നിന്ന് നീതി താഴേക്ക് നോക്കും. 85:11 രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുകയാണ്. അപ്പോൾ അവിടെ ഭൂമിയിൽ നിന്ന് സത്യം മുളയെടുക്കും, ആകാശത്ത് നിന്ന് നീതി താഴേക്ക് നോക്കും, നീതിയും സത്യവും തമ്മിൽ ആശ്ലേഷിക്കുമെന്ന് പറഞ്ഞതിന്റെ പൂർത്തീകരണമാണ് നമ്മൾ കാണുന്നത്. അതെല്ലാം പൂർത്തിയാകുന്നത് മിശിഹായിലാണ്. മിശിഹ അതുകൊണ്ടാണല്ലോ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യത്തിൽ, ഞാനാണ് വഴിയും സത്യവും ജീവനും, നിത്യജീവനിലേക്ക് നിത്യരക്ഷയിലേക്ക് നയിക്കുന്ന വഴി ഞാനാണ്, അതിനുള്ള മാർഗം സത്യമറിയുക, ഞാൻ വെളിപ്പെടുത്തുന്ന ഈശോ സത്യമാണ്. സത്യമാണ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം പിതാവായ ദൈവത്തെ അവിടുന്ന് വെളിപ്പെടുത്തി, ദൈവത്തെ നമുക്ക് കാണിച്ചു തന്നു, മനുഷ്യനെയും നമുക്ക് കാണിച്ചു തന്നു. മനുഷ്യന്റെ മഹത്വം എന്താണ്, മനുഷ്യന്റെ വിളി എന്താണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തന്നത്, മനുഷ്യ അസ്തിത്വത്തിന്റെ അർത്ഥം എന്താണെന്ന് വ്യക്തമാക്കി തന്നത് മനുഷ്യനായി അവതരിച്ച ഈശോയാണ്. ആ അർത്ഥത്തിലാണല്ലോ അവിടുന്ന് സത്യം കൂടിയായിരിക്കുന്നത്. അപ്പോൾ നീതിയും സമാധാനവും തമ്മിൽ ആശ്ലേഷിക്കും, സത്യവും നീതിയും പരസ്പരം ചുംബിക്കുമെന്ന് പറയുന്നത് മനുഷ്യനായി അവതരിക്കുന്ന ഈശോയിൽ സംഭവിക്കുന്ന രഹസ്യത്തെക്കുറിച്ചാണ്. ഈ പശ്ചാത്തലത്തിൽ വേണം നമുക്ക് സുവിശേഷത്തിലേക്ക് വരുവാൻ. 18-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളിൽ പീലാത്തോസിന്റെ മുൻപിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഈശോയോട് പീലാത്തോസിന് ചോദിക്കാനുള്ളത് നീ രാജാവാണ് എന്നുള്ളതാണ്. കാരണം യഹൂദ പ്രമാണികള് ഈശോയെ പീലാത്തോസിന്റെ മുൻപിൽ ആദ്യം ഒരു മതപരമായ വിചാരണ സാൻഹെദ്രിൻ സംഘത്തിന്റെ പ്രധാന പുരോഹിതന് മുമ്പിൽ നടത്തി മരണത്തിന് ഈശോ അർഹനാണ്, അവിടെ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു, ദൈവം മനുഷ്യനായിരിക്കെ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മരണത്തിന് വിധിച്ച് രാഷ്ട്രീയ അധികാരിയായിരുന്ന റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിന് മുമ്പിൽ കൊണ്ടുവരികയാണ് ആ വിധി ഒന്ന് നടപ്പിലാക്കി കിട്ടുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഈ ദുരുദ്ദേശത്തോടെയാണ് നേതാക്കന്മാര്, യഹൂദ നേതാക്കന്മാർ ഈശോയെ കൊണ്ടുവന്നതെന്ന് അറിയാമായിരുന്ന പീലാത്തോസ് ഈശോയോട് ചോദിക്കുകയാണ്, നീ യഹൂദന്മാരുടെ രാജാവാണോ? ഈശോ ഇതിന് ഉത്തരം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്, അവിടുന്ന് പറയുന്നുണ്ട് രാജാവാണ്, പക്ഷെ എൻ്റെ രാജ്യം ഐഹികമല്ല. ഈ ലോകത്തിന്റെ മാനദണ്ഡമനുസരിച്ചുള്ള അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ അധികാരമോ സ്ഥാനമാനങ്ങളോ ബന്ധപ്പെട്ടതല്ല തന്റെ രാജ്യത്വം. താൻ രാജാവ് തന്നെയാണ്. അത് ദൈവികമായ അധികാരത്തില് സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം പ്രകടമാക്കിയിരുന്ന വെളിപ്പെടുത്തിയിരുന്ന ആ അധികാരത്തിലാണ് പുത്രനായ താനും പങ്കുചേരുന്നത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അവിടുന്ന്. തന്റെ രാജ്യം ഐഹികമല്ല. ഐഹികമായിരുന്നെങ്കിൽ യഹൂദ നേതാക്കന്മാരുടെ കരങ്ങളിൽപ്പെടാതെ രാജാവിന്റെ ഭടന്മാർ നോക്കിക്കൊള്ളുമായിരുന്നു എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും പീലാത്തോസ് ചോദിക്കുന്നത്, നീ രാജാവ് തന്നെയാണോ? അപ്പോൾ ഈശോ പറയുകയാണ്, നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് ഞാൻ ആണ് എന്നോ അല്ല എന്നോ അല്ലല്ലോ പറയുന്നത്. ഇതേക്കുറിച്ച് സഭാപിതാവായ ഗ്രിഗറി പറയും, ഗ്രിഗറി നസിയാൻസൻ പറയും, നീ തന്നെ അത് പറയുന്നു എന്ന് പറയുമ്പോൾ നീ പറയുന്നു, നീ രാജാവാണെന്ന് നീ പറയുന്നു, ഞാൻ രാജാവ് തന്നെയാണ്. പക്ഷേ ഏത് തരത്തിലുള്ള നീ വിചാരിക്കുന്ന തരത്തിലുള്ള രാജാവല്ല ഞാൻ. നീ അവൻ പിലാത്തോസ് വിചാരിച്ചത് ഭൗമിക രാജാവാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു പിലാത്തോസിന് ഭയമുണ്ടായിരുന്നത്. ഈശോ ഒരു രാജാവാണ് എന്നുള്ള സത്യം അംഗീകരിച്ചാൽ, യഹൂദരുടെ രാജാവാണെന്ന് സമ്മതിച്ചാൽ സീസർ പിലാത്തോസിനെതിരെ തിരിയും. കാരണം സീസറിന്റെ രാജകീയ അധികാരം പലസ്തീനായിൽ നിലനിർത്തുവാൻ വേണ്ടി നിയമിക്കപ്പെട്ടവനായിരുന്നു പിലാത്തോസ്. അപ്പോൾ പിലാത്തോസിന്റെ കസേര തെറിക്കും. അപ്പോൾ ഈശോ പറയുന്നത്, നീ പറയുന്നു, അപ്പോൾ രാജാവാണ് നിശ്ചയമായി ഞാൻ, പക്ഷെ നീ പറയുന്നത് പോലെ അല്ല എന്നുള്ള ധ്വനിയും അവിടെയുണ്ട്. അപ്പോൾ ഈശോ എന്താണ് ഇത് പറയുന്നതിന്റെ അർത്ഥം? എന്റെ രാജ്യം ഐഹികമല്ല എന്ന് പറയുമ്പോൾ നിനക്കൊരു ഭീഷണിയല്ല ഞാൻ. പിലാത്തോസിനോ പിലാത്തോസിന്റെ അധികാരിയായിരിക്കുന്ന സീസറിനോ അഗസ്റ്റസ് സീസറിനോ താനൊരു ഭീഷണിയല്ല, താൻ ഭയപ്പെടേണ്ടതില്ല. തന്റെ രാജ്യം ഐഹികമല്ല, എന്റെ രാജ്യം ദൈവികമാണ്, ഉന്നതത്തിൽ നിന്നുള്ളതാണ് എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നതാണ്. ആഗസ്തിനോസ് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ വീണ്ടും പറയും, ഹേറോദ് രാജാവ് ഈശോയുടെ ജനനവേളയിൽ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഈശോയുടെ ജനനവേളയെക്കുറിച്ച്, ജനന സംഭവത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പരിഭ്രാന്തനാകുന്ന ഹേറോദിനെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ജെറൂസലമിലും ചുറ്റുപാടുമുണ്ടായിരുന്ന 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം വധിക്കുവാൻ ഹേറോദ് കൽപ്പന പുറപ്പെടുവിച്ചത്. അപ്പോൾ ആ ഹേറോദിനുണ്ടായിരുന്ന ഭീഷണിക്ക് അടിസ്ഥാനമില്ല, അത് അടിസ്ഥാനരഹിതമാണ്, ഭയപ്പെടേണ്ടതില്ല. താൻ ഹെറോദിനോ സീസറിനോ പീലാത്തോസിനോ ഭീഷണിയായിട്ടുള്ളൊരു രാജാവല്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അവിടുത്തെ രാജ്യം, ഈശോയുടെ രാജ്യം, ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ രാജ്യമാണ്. അതുകൊണ്ടാണല്ലോ 17-ാം അധ്യായത്തിൽ ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയിലെ 15-ഉം 16-ഉം വാക്യങ്ങൾ അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെതല്ല, ലോകത്തിൽ നിന്ന് ഞാൻ ലോകത്തിൻ്റെത് എടുക്കണമെന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, അവർ ലോകത്തിലാണ്, പക്ഷേ ലോകത്തിൻ്റെതല്ല.
എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറയുമ്പോൾ അവസാനം വരെ ഇവിടെ നിലനിൽക്കുന്ന ഈശോയുടെ ശിഷ്യന്മാരുടെ ആ സമൂഹത്തെക്കുറിച്ചാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ ലോകത്തിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ലോകം അത് ഈ ഭൗമികമായ ചുറ്റുപാടുകളിലാണുള്ളത്. അതിൽ നിന്ന് ദൈവം ആ ബന്ധനങ്ങളിൽ നിന്ന് ഈശോ തന്നിൽ വിശ്വസിക്കുന്നവരെ വിളിക്കുകയാണ് തന്നിലേക്ക്, ദൈവിക രാജ്യത്തിലേക്ക്. അതുകൊണ്ടാണല്ലോ ഈശോയുടെ പരസ്യജീവിതകാലത്ത് മുഴുവനും അവിടുന്ന് പരസ്യജീവിതം ആരംഭിക്കുന്നത് ദൈവരാജ്യം സമാഗതമായിരിക്കുന്നു പറഞ്ഞുകൊണ്ടാണ്. ദൈവരാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അത് മനുഷ്യനായത് തന്നെ. ആ ദൈവരാജ്യം ഭൗമികമായ രാജ്യമല്ല എന്നുള്ളത് ശിഷ്യന്മാർ പോലും തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് സെബദീപുത്രന്മാർ പറയുന്നത് ജെറൂസലമിലേക്ക് കയറി പോകുമ്പോൾ ഇടതും വലത്തുമുള്ള അധികാരസ്ഥാനങ്ങൾ വേണമെന്ന് പറയുന്നത്. അവർക്കും അത് മനസ്സിലായിരുന്നില്ല. പത്രോസ് ശ്ലീഹായും നിനക്ക് സംഭവിക്കരുത്, ഈശോയുടെ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് സംഭവിക്കരുതെന്ന് പറയുമ്പോഴും പത്രോസ് ചിന്തിച്ചതും സഹിക്കുന്ന ഒരു മിശിഹായെ മരിക്കുന്ന മിശിഹായെ അംഗീകരിക്കാൻ സാധിക്കാതിരുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ ആ സർവാധിപത്യം, അവിടുത്തെ ആ പരിപാലനം, അവിടുത്തെ സംരക്ഷണം, കർത്തൃത്വം, അതെല്ലാമാണ് അവിടുത്തെ രാജ്യത്വത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് സഭാപിതാവായ ക്രിസോസ്തോമും പറയുന്നുണ്ട്. ഈശോ ദൈവരാജ്യം പ്രഘോഷിച്ചപ്പോൾ, ദൈവരാജ്യം സ്ഥാപിക്കാനായി വന്നപ്പോൾ, ഈ ദൈവരാജ്യത്തിലേക്ക് എല്ലാവരെയും മാടി വിളിക്കുമ്പോൾ അവിടുന്ന് ഈ കർത്തൃത്വത്തിലേക്ക്, ദൈവത്തിന്റെ കർത്തൃത്വം അംഗീകരിക്കാൻ വേണ്ടി, അവിടുത്തെ പരിപാലനം, അവിടുത്തെ ആ സംരക്ഷണത്തിന്റെ കവചത്തിലേക്ക് വരുവാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ് എന്നാണ് ക്രിസോസ്തോം പറയുന്നത്. അപ്പോൾ ആ രാജത്വമാണ് യഥാർത്ഥത്തിൽ പിലാത്തോസിന്റെ മുൻപിൽ വെച്ച് ഈശോ ഏറ്റു പറയുന്നത്. പക്ഷെ ആ വ്യതിരക്തത അവിടുന്ന് നിലനിർത്തുന്നു, എന്റെ രാജ്യം ഐഹികമല്ല. എന്തിനു വേണ്ടിയാണ് അവിടുന്ന് മനുഷ്യനായത്, മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം എന്താണെന്നും ആ സന്ദർഭത്തിൽ ഈശോ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ദൈവത്തിന്റെ രാജ്യം, ഈശോ സ്ഥാപിച്ച രാജ്യം, അത് സത്യവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് ദൈവരാജ്യം സ്ഥാപിക്കുന്നത്. എപ്രകാരമാണ് ഈശോ സ്ഥാപിക്കുന്നതിന്റെ ഉത്തരം അവിടെയാണ്. ഈശോ ദൈവരാജ്യം സ്ഥാപിച്ചത് സത്യമായ ദൈവത്തെ വെളിപ്പെടുത്തിക്കൊണ്ടാണ്. സത്യം, അടിസ്ഥാനപരമായ സത്യം, അത് ദൈവമാണ്. എല്ലാറ്റിന്റെയും അടിസ്ഥാനം ദൈവമാണ്. എല്ലാറ്റിന്റെയും ഉറവിടം ദൈവമാണ്. എല്ലാറ്റിന്റെയും നിയന്താതാവ് ദൈവമാണ്. അതാണല്ലോ വിശുദ്ധ ഗ്രന്ഥം മുഴുവനിലൂടെയും ഇസ്രായേൽ ചരിത്രത്തിലൂടെയും മനുഷ്യ ചരിത്രത്തിലൂടെയും എല്ലാം നമ്മൾ കാണുന്നതാണ്. ദൈവമാണ് മനുഷ്യ ചരിത്രത്തെയും ഈ പ്രപഞ്ചം മുഴുവനെയും നിയന്ത്രിക്കുന്നവൻ. ദൈവത്തിന്റെ കർത്തൃത്വമാണ് ആകാശവും ഭൂമിയും ഏറ്റുപറയുന്നത്. അപ്പോൾ ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈശോ തന്നെയാണ് സത്യമെന്നുള്ള ആ ഒരു വാസ്തവം അവിടെ നേരിട്ട് പറയുകയായിരുന്നു. ഗ്രീക്ക് ഭാഷയിൽ അലേത്തേയ്യ എന്ന വാക്കാണ് സത്യം എന്നുള്ളതിന്, ട്രൂത്ത് എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്.
ഈ വാക്കിന്റെ മൂലാർത്ഥം മറ നീക്കുക എന്നാണ്, ടു റിമൂവ് the വെയിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ദൈവം സന്നിഹിതനാണ് എങ്കിലും, അവിടെ ചരിത്രത്തിൽ സന്നിഹിതനാണ് എങ്കിലും ദൈവത്തിന്റെ മുഖം വ്യക്തമല്ലായിരുന്നു. ആ പിതാവായ ദൈവത്തെ മറച്ചിരുന്ന ആ ഒരു ആവരണം നീക്കി പിതാവായ ദൈവം എന്താണ്, ആരാണ് എന്ന് ഈശോ ലോകത്തിന് നമുക്ക് വ്യക്തമാക്കി തന്നു. പിതാവായ ദൈവത്തിന്റെ മുഖം നമ്മൾ മനുഷ്യനായ അവതരിച്ച ഈശോയിൽ കണ്ടു. അതുകൊണ്ടാണ് നസറായനായ ഈശോയെ സത്യമെന്ന് സുവിശേഷകനായ യോഹന്നാൻ പലയിടങ്ങളിൽ വിവരിക്കുന്നത്. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ 14-ാം അധ്യായം 6-ാം വാക്യത്തിൽ, ഞാനാണ് സത്യവും വഴിയും സത്യവും ജീവനുമെന്ന്. അപ്പോൾ പീലാത്തോസിനോട് ഈശോ ഇത് പറയുമ്പോൾ, ഞാനാണ് സത്യമെന്ന് പറയുമ്പോൾ, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം അവിടുന്ന് വ്യക്തമാക്കുകയാണ്. പിതാവിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടായിരുന്നു, പിതാവിന്റെ മുഖം നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടായിരുന്നു, പിതാവിന്റെ സ്നേഹവും കരുണാർദ്രതയും നമുക്ക് വ്യക്തമാക്കി തരാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടുത്തെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഈ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രകാശനവുമായിരുന്നു. അപ്പോൾ യുഗാന്തത്തില് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണല്ലോ ഈ കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത്. അതിലേക്കാണ് വെളിപാട് പുസ്തകം 19-ാം അധ്യായത്തിലെ രംഗം നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ ആണ് മിശിഹ സ്വർഗത്തിലെ വലിയൊരു ജനക്കൂട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നു. ഹല്ലേലൂയ പാടുന്ന ശക്തിയും രക്ഷയും മഹത്വവും ബഹുമാനവും നമ്മുടെ ദൈവത്തിനുള്ളതാകുന്നു. അവിടുന്ന് ബലവാനായ ദൈവം ഭരണം നടത്തുന്നു. നമുക്ക് ആഹ്ലാദിച്ച് ആനന്ദിക്കാമെന്നെല്ലാം അവിടുത്തെ മഹത്വപ്പെടുത്താമെന്നെല്ലാം പറയുമ്പോൾ ഈ രാജകീയ അധികാരമാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇതിനുള്ള ആഹ്ലാദിക്കാനുള്ള കാരണവും വെളിപാട് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. കാരണം കുഞ്ഞാടിന്റെ വിവാഹ വിരുന്ന് ഒരുങ്ങിയിരിക്കുന്നു, അവിടുത്തെ വധുവായ തിരുസഭ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു. കർത്താവിന്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, അനുഗ്രഹീതർ എന്നാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇന്നത്തെ നമ്മുടെ വായനയിൽ വെളിപാട് പുസ്തകം 19-ാം അധ്യായത്തില് സ്വർഗം തുറക്കപ്പെടുകയും അവിടെ വെള്ളക്കുതിരമേല് ആസനസ്ഥനായിരിക്കുന്ന മിശിഹായെയുമാണ് നമ്മൾ കാണുന്നത്. അവിടുത്തെ മിശിഹ എന്നുള്ള പേര് പറയുന്നില്ല, രണ്ട് പേരുകൾ അവിടത്തേക്ക് ഇവിടെ നമ്മൾ വെളിപാട് പുസ്തകം 19-ാം അധ്യായത്തിൽ കാണുന്നത്. സത്യവാനും വിശ്വസ്തനുമായവൻ ഇതാ ഭൂമിയുടെയും ലോകത്തിന്റെ മുഴുവൻ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനായിട്ട് വരുന്നു. നീതിയോടെ അവിടുന്ന് വിധി ചെയ്യും, നീതിരഹിതരോട് പോരാടും. ശിരസില് വലിയ കിരീടങ്ങൾ, വളരെയേറെ കിരീടങ്ങൾ അവിടത്തേക്കുണ്ട്. ആ കിരീടങ്ങളിൽ അവിടുത്തെ പേരുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോൾ സത്യവാനും വിശ്വസ്തനുമാണ്. സത്യവാൻ സത്യവുമായി ബന്ധപ്പെട്ടതാണ്. സത്യം മാത്രമേ അവിടുന്ന് വെളിപ്പെടുത്തിയുള്ളൂ, സത്യം മാത്രമേ അവിടുന്ന് ജീവിച്ചുള്ളൂ. സത്യമാണ് അവിടുന്ന്. അതിസ്വാഭാവിക രഹസ്യങ്ങൾ നമുക്കറിയാം. സത്യം, സൗന്ദര്യം, നന്മ ഇവയാണ്. ട്രൂത്ത്, ഗുഡ്നെസ്, ബ്യൂട്ടി, ഇത് മൂന്നും ദൈവമാണ്. പലപ്പോഴും ലോകം ഈ സൗന്ദര്യവും നന്മയുമെല്ലാം, ഈശോയുടെ പ്രബോധനത്തിന്റെ സൗന്ദര്യം, അതിന്റെ നന്മയെല്ലാം അംഗീകരിക്കാൻ തയ്യാറാകുമ്പോഴും അടിസ്ഥാന തത്വമായ ആ സത്യം, ദൈവമാണ് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്, അവിടുന്നാണ് എല്ലാറ്റിൻ്റെയും നിയന്താതാവ് എന്നുള്ള സത്യം അംഗീകരിക്കാൻ തയ്യാറാകാതെ സുവിശേഷത്തിലെ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലെ ചില തത്വങ്ങൾ, ചില പ്രബോധനങ്ങൾ മാത്രം സ്വീകരിക്കാൻ തയ്യാറാകുന്നവരുണ്ട്. പക്ഷേ ആ നന്മയും സൗന്ദര്യവും സ്വീകരിക്കാൻ തയ്യാറാകുന്നവർ ഓർക്കേണ്ടതുണ്ട്, ഇത് അടിസ്ഥിതമായിരിക്കുന്നത്, അതിന്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് ഈശോ ദൈവപുത്രനാണ്, ദൈവമാണ്, എല്ലാറ്റിന്റെയും അവിടുത്തെ ദൈവിക പദ്ധതിയാണ്, രക്ഷാകര പദ്ധതിയാണ് ഈശോയിൽ നിറവേറിയത്. അവിടുത്തെ മനുഷ്യാവതാരത്തിലും കുരിശുമരണത്തിലും അവിടുന്ന് രാജാവായിട്ട് വാഴുന്നത്, കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നത് രാജാവായിട്ടാണ്. കുരിശിൽ എഴുതവെച്ചതും ദാ യഹൂദന്മാരുടെ രാജാവായ നസ്രായൻ ഈശോ എന്നാണല്ലോ. അപ്പോൾ അവിടുന്ന് ജീവിച്ചതും ജനിച്ചതും ജീവിച്ചതും മരിച്ചതുമെല്ലാം രാജാവായിട്ട് തന്നെയാണ്. ദാവീദിന് കൊടുത്ത വാഗ്ദാനം അങ്ങനെ പൂർത്തിയാക്കുകയായിരുന്നു. അവിടുത്തെ മഹത്വപൂർണ്ണനായി അവിടുന്ന് വരാനിരിക്കുന്നതും ഈ രാജാവായി തീർന്ന ആ സ്ലീവായുടെ അടയാളത്തോടെയാണ്. ആ അടയാളം സൂചിപ്പിക്കുന്നത് എപ്രകാരമാണ് ദൈവത്തിന്റെ ഹിതത്തോട് വിധേയത്വമുള്ളവനായിട്ട്, അനുസരണമുള്ളവനായിട്ട് ഈശോ പിതാവിന്റെ ഹിതം നിറവേറ്റി മനുഷ്യരുടെ രക്ഷ സാധ്യമാക്കിയത് എന്നാണ്. അപ്പോൾ ആ അനുസരണത്തിലൂടെ, ആ വിധേയത്വത്തിലൂടെ ഉത്ഥാനത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ, ഉത്ഥാനത്തിന്റെ മഹത്വമാണ് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ ഈശോയുടെ മഹത്വപൂർണ്ണനായി വിശ്വസ്തനും സത്യവാനുമായിട്ട് വെള്ളക്കുതിരമേലിരിക്കുന്നവന്റെ മറ്റൊരു പേര് കൂടി പറയുന്നുണ്ട്. കിരീടത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ദൈവവചനം എന്നാണ് അവന്റെ പേര്. 19-ാം അധ്യായം 16-ാം വാക്യത്തിൽ കാണും, ദൈവവചനം എന്നാണ് അവന്റെ പേര്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞല്ലോ, വചനം ആദ്യം മുതൽ പിതാവിനോടുണ്ടായിരുന്ന വചനം അത് മനുഷ്യന്റെ രൂപമെടുത്ത് നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചതാണ്. സത്യവും കൃപയും നമ്മൾ കണ്ടത് അവനിലാണ് എന്നെല്ലാം യോഹന്നാൻ പറയുന്നതിന്റെ തുടർച്ചയായി വേണം ദൈവവചനം എന്നുള്ള ഈശോയുടെ മഹത്വപൂർണ്ണനായി വരാനിരിക്കുന്ന മിശിഹായുടെ പേര് നമ്മൾ മനസ്സിലാക്കുവാൻ. ഇങ്ങനെ മിശിഹായുടെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ രാജ്യത്വം അംഗീകരിച്ചിരിക്കുന്നവരാണ് നമ്മൾ. മിശിഹ പ്രഘോഷിച്ച ദൈവരാജ്യത്തിൽ അവിടുന്ന് വിശ്വസിക്കുന്നതിലൂടെ, ഈശോയുടെ പ്രബോധനം സ്വീകരിക്കുന്നതിലൂടെ, അവിടുത്തെ ദൈവമായി അംഗീകരിക്കുന്നതിലൂടെ, രക്ഷകനായി ഏറ്റുപറയുന്നതിലൂടെ നമ്മളും ഈ ദൈവരാജ്യത്തിൽ അംഗങ്ങളായിരിക്കുന്നവരാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ദൈവരാജ്യത്തിലാണ്. ഇതിന്റെ പൂർണ്ണത മാത്രമേ നമുക്ക് സ്വർഗത്തിൽ അനുഭവിക്കുവാനുള്ളൂ, മരണശേഷം നമുക്ക് ലഭിക്കുവാൻ പോകുന്നുള്ളൂ. We are already in the kingdom. സ്വർഗരാജ്യത്തിലാണ് നമ്മൾ. തിരുസഭയിലായിരിക്കുന്ന നമ്മൾ സ്വർഗരാജ്യത്തിൽ തന്നെയാണ്, ദൈവരാജ്യത്തിൽ തന്നെയാണ്. മാമോദീസായിലൂടെ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇതിന്റെ പരിസമാപ്തി മാത്രമാണ്, അതിന്റെ പരമമായ അന്ത്യം മാത്രമാണ് സ്വർഗത്തിൽ മരണാനന്തരം നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. ആ സ്വർഗീയ ഭാഗ്യം മുൻപിൽ കണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം നയിക്കുവാൻ നമ്മുടെ ഈ ജീവിതവും, ക്രൈസ്തവ ഭൂമിയിലെ ജീവിതവും നമ്മുടെ ദൈവാരാധനയും പരിശുദ്ധ കുർബാന അർപ്പണവുമെല്ലാം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.